എട്ടാമത്തെ പ്രതി ദിലീപിനെ വെറുതെ വിട്ടു.
എട്ടാം പ്രതിയെ ദിലീപിനെ വെറുതെ വിട്ടു.
ദിലീപിനെ വെറുതെ വിട്ടു.
ദിലീപിനെ വെറുതെ വിട്ടു. നിരാശാജനകമായ വിധിയാണ് വരുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു. അപ്പോൾ കൊട്ടേഷൻ നൽകിയുള്ള ബലാത്സംഗ കേസ് എന്നുള്ളത് നിലനിൽക്കില്ല എന്ന രൂപത്തിൽ വിധി വരികയാണ്. ഏഴാം പ്രതി ചാർലി തോമസ് ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു. 7 പ്രതികൾ, ഏഴാം പ്രതിയും വെറുതെ വിട്ടിരിക്കുന്നു. 6 പ്രതികൾ മാത്രമാണ് കുറ്റക്കാർ. ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു.
നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയിരുന്ന എട്ടാം പ്രതി ദിലീപിനെ വെറുതെ വിട്ടിരിക്കുകയാണ്. ഈ കേസിലെ
ഗൂഢാലോചനയ്ക്ക് തെളിവില്ലെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ.
ആദ്യ 6 പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി. ആദ്യ 6 പ്രതികൾക്കെതിരായ
ഏറ്റവും നിരാശാജനകമായ നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിജീവിത കടന്നുപോയ സാഹചര്യങ്ങൾ, അതിജീവിത മുന്നോട്ട് വച്ച തെളിവുകൾ, കേസിന്റെ ഓരോ ഘട്ടത്തിലും പ്രതികൾക്ക് കിട്ടിയിരുന്ന സാമ്പത്തിക സഹായം, ഇതിൽ നടന്ന ഗൂഢാലോചന കുറ്റം തെളിയിക്കാനായിട്ടില്ലെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഒരു വനിതാ ജഡ്ജിയെ വേണമെന്ന് അതിജീവിത തന്നെ ആവശ്യപ്പെട്ടത് പ്രകാരം ഒരു വനിതാ ജഡ്ജി വരുന്നു. പിന്നീട് ആ കോടതിയിൽ നടന്നത് അതിജീവിതയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങളായിരുന്നില്ല. അതിനുശേഷം കോടതി മാറണമെന്നാവശ്യമായി അതിജീവിത മേൽക്കോടതിയിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ അത് കോടതി കേട്ടില്ല.